നമ്മുടെ ഇടയിൽ ഒരു കുട്ടി ജോലി കൂടുതലായി മരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു ഇൻസിഡന്റ് നമ്മൾ കേട്ട് കഴിഞ്ഞു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ലതാന്ന് പറയാറുണ്ട്. ഞാൻ ഇതുവരെ ഈ കഴിഞ്ഞ 10-35 കൊല്ലം ഞാനിവിടെ പ്രൊഫഷനിൽ നിന്നിട്ട് എനിക്ക് ഒരു ദിവസം പോലും ഞാൻ ജോലി എടുത്തായിട്ട് തോന്നിയിട്ടില്ല. കുട്ടികളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ജീവിതം എന്ന് പറയുന്നതാണ് ഹരം. ഈ ഡ്രഗ്സും ആൽക്കഹോളും അല്ലെങ്കിൽ സ്മോക്കിംഗ് ഒന്നുമല്ല. ജീവിതം എന്ന് പറയുന്നത് തന്നെയാണ് ഹരം. ജീവിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഹരം, ഏറ്റവും വലിയ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ജീവിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ഈ പറയുന്ന ഡ്രഗ്സിനോ അല്ലെങ്കിൽ ആൽക്കഹോളിനോ അല്ലെങ്കിൽ സ്മോക്കിങ്ങിനോ അടിയറവ് പറയേണ്ടവരല്ല, നമ്മളാരും തന്നെയല്ല. അപ്പൊ ഈ കുട്ടികളൊക്കെ ഒരു ത്രഷോൾഡിലേക്ക് നിൽക്കുന്ന കുട്ടികളാണ്. ഇപ്പോ അവരടുത്ത അവരുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലേക്ക് കാലുവെക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. ഇതുവരെ സത്യം പറഞ്ഞ ഒരു സ്കൂളിന്റെ ഒരു ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് അവര് വളരെ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുകൊണ്ട് നല്ല പേരൻസിന്റെയും നല്ല ഗുരുക്കന്മാരുടെയും ഒരു ശിക്ഷണത്തിലും അവരുടെ ഒരു കെയറിലും മിക്കവാറും കുട്ടികൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളെങ്കിലും അവരങ്ങനെ വളർന്നു വരുന്ന കുട്ടികളായിരിക്കണം. പക്ഷെ ഇനിയാണ് അവര് ജീവിതത്തിനെ കാണാൻ പോകുന്നത്. അവര് stepping stone to the life എന്ന് പറയുന്നത് ഇപ്പോഴാണ്. ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അവർക്ക് നമ്മൾ ഏറ്റവും ഒരു നമ്മൾ മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് റോൾ മോഡൽ ആവാൻ സാധിക്കേണ്ടത്. അപ്പോ ഇങ്ങനത്തെ ഒരു ഒക്കേഷനിൽ ഞാൻ വിചാരിച്ചത് ഇത് ഹൈലൈറ്റ് ചെയ്യണമെന്ന് തന്നെയായിരുന്നു. കാരണം കുട്ടികളോടെല്ലാം എനിക്ക് സംസാരിക്കാൻ ഇന്ന് ഇപ്പോ നമുക്ക് സംസാരിക്കാനുള്ളത് പേരൻസിനും ടീച്ചേഴ്സിനോടും കൂടെ തന്നെയാണ്. അടുത്ത ഈ ഒരു ജനറേഷൻ നമ്മൾക്ക് മുന്നോട്ട് നയിക്കണം. നമ്മൾ വിചാരിക്കുന്ന ആ തിന്മകളിൽ നിന്ന് അവരെ മാറ്റി നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ പ്രാപ്തരാവണം. നമ്മൾ അവർക്ക് ഒരു ഐഡിയലായിട്ട് മുന്നിൽ നിന്നാൽ മാത്രമേ അവർ നമ്മളെ നോക്കി, നമ്മളെ തേടി, നമ്മളെ പോലെ ആവാനുള്ള ശ്രമം അവർ നടത്തുകയുള്ളൂ. പലപ്പോഴും അത് അവർക്ക് ഒരു ഇൻസ്പിറേഷനോ അല്ലെങ്കിൽ ഒരു ലാക്ക് ഓഫ് മോട്ടിവേഷനോ ആയിരിക്കാം. പലപ്പോഴും പല കുട്ടികളും അവർ തേടുന്ന വഴികൾ, അവർ ഏത് വഴിക്ക് പോകണോ, അവർക്ക് തേടുന്ന അല്ലെങ്കിൽ അവർ നേടുന്ന ഒരു ലെവൽ അവർക്ക് എത്താതെ പോകുന്നു. അത് നമുക്ക് ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഒരു എക്സലൻസ് അവാർഡ് എന്ന് നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ ക്വസ്റ്റ് ഫോർ എക്സലൻസ് ആണ്. ഈ എക്സലന്റ് അവാർഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ടല്ല. This must be your inspiration to do much better. ഇനിയുള്ള കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഒരു തുടക്കം മാത്രമാണ്. നിങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് A+ കിട്ടി, നിങ്ങൾ നിങ്ങളുടെ എഡ്യൂക്കേഷനിൽ നിങ്ങളുടെ ടീച്ചേഴ്സും നിങ്ങളുടെ പേരൻസിനെയും you made them proud. പക്ഷേ ഇത് തുടക്കം മാത്രമാണ്. ഇത് എൻഡല്ല, ഇത് ഒന്നുമായിട്ടില്ല. കുട്ടികൾ തുടങ്ങുന്നതേ ഉള്ളൂ. ഈ തുടക്കം നല്ലതാവുമ്പോൾ ഇനിയുള്ള കാലം എക്സലൻസിന് വേണ്ടിയുള്ള നിങ്ങളുടെ ഒരു പെർസ്യൂട്ട് ആയിരിക്കണം ഇനിയുള്ള എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. വിദ്യ എന്ന് പറയുന്നത് ഇനി നമുക്ക് എക്സലൻസ് എന്നുള്ള ഒരു മുന്നോട്ടമായിരിക്കണം. ഇത് ഞാൻ പറയാൻ കാരണം ഒരു ലോയർ എന്നുള്ള നിലയ്ക്കോ ഒരു ജഡ്ജ് എന്നുള്ള നിലയ്ക്കോ ഞാനിത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഇത് എപ്പോഴും പറയണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമ്മുടെ ഭരണഘടന, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നതിൽ എല്ലാവരും സംസാരിക്കുമ്പോൾ നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ പറ്റിയാണ് പറയുന്നത്.
എനിക്ക് ഇന്ന റൈറ്റ് ഉണ്ട്, എനിക്ക് ഇന്നത് നേടണം. ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ കേസ് വരുന്നതും അങ്ങനെയാണ്. എന്റെ ഈ റൈറ്റ് വയലേറ്റ് ചെയ്തു, അതുകൊണ്ട് എനിക്കൊരു ഉത്തരവ് വേണം. പക്ഷേ എത്ര പേർക്ക് അറിയാം, ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ കൂടെ തന്നെ അതിലും ഇമ്പോർട്ടന്റ് ആയിട്ടുകൊണ്ട് there is something called fundamental duties, കർത്തവ്യങ്ങളുണ്ട്. ആ കർത്തവ്യങ്ങളാണ് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത്. ഞാനിത് പറയാൻ കാരണം ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഒരു 10, 12, 13 എണ്ണം ഉണ്ട്. അതിൽ ആർട്ടിക്കിൾ 51 ക്യാപിറ്റൽ എന്ന് പറയുന്നതാണ് ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. ഇത് എന്റെ സ്പീച്ചസ് കേട്ട ആൾക്കാർ ചിലപ്പോൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവും. ആ 51 ക്യാപിറ്റലിൽ സബ് ആർട്ടിക്കിൾ ജെ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളാണ് എന്റെ മനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം അതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള എല്ലാ കൺട്രീസിലും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ലതാന്ന് പറയാറുണ്ട്. ഞാനത് തമാശ രൂപേണ പറയാറുണ്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ എല്ലാ ദിവസവും കേട്ട് ബോറടിച്ച് നമ്മുടെ പേരൻസ് അത് പറയും, ഇനി പറയല്ലേ എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. If wealth is lost, nothing is lost. If health is lost, something is lost. But if character is lost, everything is lost. ഇത് എല്ലാ ദിവസവും ഒരു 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 എന്താ പറയുക, ഒരു മരുന്ന് പോലെ രാവും പകലും രാവിലെയും വൈകുന്നേരവും ഇന്ന് ഡോക്ടർമാർ പറയില്ലേ 3 പ്രാവശ്യം കഴിക്കണമെന്ന് പറയുന്നത് പോലെ നമുക്കിത് കണ്ടിന്യൂസ്ലി പറഞ്ഞു തന്നാണ് ഞങ്ങൾ ആ സമയത്ത് ഞങ്ങളൊക്കെ സ്കൂൾ പഠിക്കുമ്പോൾ. അത് ശരിക്കും നമ്മൾ ഇപ്പൊ അത്യാവശ്യമാണ്. കാരണം ക്യാരക്ടർ എന്ന് പറയുന്നതാണ് ഒരു നേഷന്റെ ശക്തി എന്ന് പറയുന്നത്. നമ്മളിൽ ഓരോരുത്തരുമുള്ള ക്യാരക്ടർ, നമ്മൾ എന്താവണമെന്നുള്ളത് നമ്മുടെ നേഷൻ എന്താവുന്നുള്ളതിന്റെ ഏറ്റവും വലിയ എക്സാംപ്ലിഫൈഡ് ഒരു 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 കോൺസെപ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ MLA Uma Thomas ഇവിടെ തുടങ്ങി വെച്ച ഈ ഇനീഷ്യേറ്റീവ് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണെന്ന് പറയുന്നു. PT അതിനു മുമ്പ് മഹാത്മാഗാന്ധി, നമ്മുടെ ഗാന്ധിജിയുടെ, നമ്മുടെ ഫാദർ ഓഫ് the nation ഗാന്ധിജിയുടെ പേരിൽ തുടങ്ങി വെച്ചൊരു അവാർഡെന്ന് പറയുന്നു. അതൊരു തുടക്കമാണ്, അത് ജീവിതത്തിന്റെ ഒരു തുടക്കം മാത്രമാണ്. നിങ്ങൾ ഇതുവരെ ചെയ്തതിന്റെ എക്സലൻസ് അല്ല ഞങ്ങളോട് റെക്കഗ്നൈസ് ചെയ്യുന്നത്. നിങ്ങൾ ഇനി ചെയ്യാനുള്ള എക്സലൻസിനെ നിങ്ങളെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതും കൂടെയാണ് ഈ എക്സലൻസ് അവാർഡ് എന്ന് പറയുന്നത്. നിങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഈ തുടക്കം, ഈ എക്സലൻസ് അവാർഡ് നിങ്ങൾക്ക് കിട്ടിയ ആ തുടക്കം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് തന്നെ നേരത്തെ MLA പറഞ്ഞതുപോലെ ഇത് കിട്ടാത്ത കുട്ടികൾ വിഷമിക്കുകയല്ല വേണ്ടത്. ഇത് തുടക്കമാണെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ എത്രയോ ഓപ്പർച്യൂണിറ്റീസ് കിടക്കുകയാണ്. അവർക്ക് ആ എക്സലൻസിന്റെ പാത്തിലേക്ക് പോകുമ്പോൾ ഇതൊരു മോട്ടിവേഷൻ മാത്രമാണ്, ഇതൊരു തുടക്കം മാത്രമാണെന്ന് അവർക്ക് മനസ്സിലാവും. ഇത് നമ്മളെ ഓരോരുത്തരും മനസ്സിലാക്കും. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. നമ്മൾ പലപ്പോഴും, ഞാനിപ്പോ നമ്മുടെ MP Hibi എന്നോട് പറയാറുണ്ട്, നമ്മുടെ ഇടയിൽ ഒരു കുട്ടി ജോലി കൂടുതലായി മരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു ഇൻസിഡന്റ് നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇതൊരു വളരെ നമ്മുടെ മനസ്സിനെ വളരെയധികം വിങ്ങലും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാനതിപ്പോ ഹൈബി പറഞ്ഞപ്പോ ഓർത്തതല്ല, അതിന് മുമ്പേ തന്നെ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുകയും ഹൈബി പറയുമ്പോൾ അതെന്റെ മനസ്സിൽ കൂടെ ഓടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ നമ്മുടെ പെർസ്യൂട്ടിൽ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, നമ്മൾ മുന്നോട്ട് നമ്മുടെ ആ ഒരു പൊട്ടൻഷ്യൽ റേസ് ചെയ്യാന്നല്ലാതെ നമ്മളൊരു കോമ്പറ്റീഷനിലാവരുത് ഒരു കാരണവശാലും. നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങളിൽ പലപ്പോഴും നിങ്ങൾ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ നിങ്ങളെ അത് ജോർജ് ബേർണാഡ് ഷോ പറയുന്ന റാറ്റ് റേസ് എന്ന് പറയുന്ന ആ ഒരു വല്ലാത്ത കോമ്പറ്റീഷനിലേക്ക് നമ്മൾ വീണു പോകാനുള്ള ഒരു സാഹചര്യം വരും. അപ്പോ ജോർജ് ബേർണാഡ് ഷോയുടെ ഒരു ഫേമസ് കൊട്ടേഷൻ അതാണ്. നിങ്ങൾ റാറ്റ് റേസിന്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ, if you are in the rat race, നിങ്ങൾ ജയിച്ചാലും നിങ്ങൾ എലി തന്നെയാണ്, നിങ്ങൾ റാറ്റ് തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്ന ഒരു തമാശ രൂപേണയാണെങ്കിൽ അത് വളരെ പ്രൊഫൗണ്ട് ഒരു മീനിങ് ഉള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, കുട്ടികൾ ഇവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ എടുക്കാൻ പോകുന്ന നിങ്ങളുടെ passion, whatever be your passion, നിങ്ങൾ എന്താണോ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, ഈ പാഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ എന്നും പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് ആലോചിക്കാൻ വയ്യ ഞാൻ ഈ ജോലിയിലല്ലാതെ മറ്റൊരു ജോലിയിലായിരുന്നെങ്കിൽ എന്ന് എനിക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. വളരെ ചെറുപ്പം തൊട്ട് തന്നെ എനിക്ക് ലോയിനോട് താല്പര്യവും എനിക്ക് ആ ഒരു പ്രൊഫഷൻ വേണമെന്നുള്ളൊരു പാഷനുമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ ഗുണമെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ പാഷൻ നമ്മുടെ ജോലി ആവുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും ജോലി എടുക്കില്ല. ഞാൻ ഇതുവരെ ഈ കഴിഞ്ഞ 10-35 കൊല്ലം ഞാനിവിടെ പ്രൊഫഷനിൽ നിന്നിട്ട് എനിക്ക് ഒരു ദിവസം പോലും ഞാൻ ജോലി എടുത്തായിട്ട് തോന്നിയിട്ടില്ല. Because ഇത് I have lived my passion. അപ്പൊ നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ പാഷനാണ്. What is it that you want? നിങ്ങൾക്ക് എന്താണോ ആവശ്യം, നിങ്ങളുടെ പാഷൻ എന്താണോ അത് നിങ്ങൾ നേടുക, അത് തേടുക, അത് നേടുക. അതാണ് നിങ്ങൾ ഇനി മുന്നോട്ടുള്ളത്. പക്ഷേ അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഒരിക്കലും മറ്റൊരാളായിട്ടുള്ളൊരു കോമ്പറ്റീഷനിലല്ല. നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ മുന്നിൽ ആരാണ്, നിങ്ങളുടെ സൈഡിൽ ആരാണ്, നിങ്ങളുടെ പുറകിൽ ആരാണെന്നുള്ളത് പ്രസക്തിയില്ലാത്ത കാര്യമാണ്. You cannot be in competition with another. നിങ്ങളുടെ കോമ്പറ്റീഷൻ ആരായിട്ടായിരിക്കണം? നിങ്ങളുടെ കോമ്പറ്റീഷൻ ഒറ്റയ്ക്കായിരിക്കണം, നമ്മളോട് തന്നെയായിരിക്കണം. നമ്മൾ ഓരോരുത്തരുടെയും കോമ്പറ്റീഷൻ നമ്മൾ തന്നെയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ പൊട്ടൻഷ്യൽ എത്താൻ സാധിക്കണം. അത് മറ്റൊരാളെക്കാട്ടും കൂടുതലോ കുറവോ എന്നുള്ള കമ്പാരിസൺ വേണ്ട. അത് പേരൻസ് നോക്കണം. ഒരു കുട്ടിക്ക് റാങ്ക് കിട്ടി, ഇപ്പൊ റാങ്ക് ഇല്ലാത്തതൊരു വലിയ ഭാഗ്യമാണ്. എന്നാൽ തന്നെ മാർക്കിന്റെ കാര്യത്തിൽ ആ കുട്ടിക്ക് 99.9 കിട്ടി, എന്റെ മോൾക്ക് 99.8 കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കുന്ന പേരൻസിനെ എനിക്കറിയാം. ഇത് പ്രസക്തിയില്ലാത്തൊരു കാര്യമാണ്. കാരണം നിങ്ങൾ കുട്ടിയുടെ പൊട്ടൻഷ്യൽ നോക്കുന്ന സമയത്ത് അത് ഇൻഡിവിജ്വൽ പൊട്ടൻഷ്യലാണ്. ഓരോ കുട്ടിയും മറ്റൊരാളെക്കാളും ഡിഫറെന്റുമാണ്. എല്ലാവരും ഒരേപോലെ ഒരു ഫാക്ടറി ലൈനിൽ നിന്നൊരു മെഷീൻ വഴി ഉണ്ടാക്കി വന്ന ആൾക്കാരല്ല. ഓരോരുത്തർക്കും അവരവരുടെ കപ്പാസിറ്റീസ് ഡിഫറെന്റ് ആണ്, അവർക്ക് അവരവരുടെ തിങ്കിങ് പ്രോസസ് ഡിഫറെന്റ് ആണ്. അവരെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ സമ്മതിക്കുക. ഞാൻ എപ്പോഴും പറയും, വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, എവെഞ്ച്വലി ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് it is the motivation to a free thinking, fearless thinking, intellectual fearlessness എന്ന് പറയുന്നതാണ്. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളൊക്കെ നേടിയിരിക്കുന്നത്. അതിൽ കൂടുതലൊന്നും ഞങ്ങൾ നേടിയിട്ടില്ല. We have done nothing extraordinary in life. നമുക്ക് നമ്മുടെ ഗുരുക്കന്മാരും നമ്മുടെ പേരൻസും നമ്മുടെ കൂടെ നിന്ന ആൾക്കാരും നമുക്ക് പകർന്നു തന്നിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ വെച്ച് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇന്ന് പറഞ്ഞതൊന്നും പുതിയ കാര്യങ്ങളല്ല, ഞാൻ കേട്ട് വളർന്ന ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. I stop with ഇത്. നിങ്ങൾ കേട്ടതായിരിക്കാം, പക്ഷെ ഇത് കേൾക്കേണ്ടതായതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ പറയുന്നു. ഇതൊരു ചൈനീസ് പ്രോവേർബ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് ആര് പറഞ്ഞു, ആര് എഴുതി എന്നുള്ളതും ആർക്കും അറിയില്ല. വളരെ സിമ്പിൾ പ്രിൻസിപ്പിളാണ്. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? Be careful of your thought, be careful of your thought, ചിന്ത, because thoughts become your words. Be careful of your words, because words becomes your actions. Be careful of your actions, because actions become your habit.
Be careful of your habits, because habits decide your character. And be careful of your character, because character makes your destiny. അപ്പൊ നമ്മുടെ ചിന്തയിൽ നിന്നാണ് നമ്മുടെ ഡെസ്റ്റിനി നമുക്ക് നയിക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, എത്ര പ്യൂറായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നു, ഒരു മാലിസ് ഇല്ലാതെ, മറ്റൊരാളോട് ദേഷ്യമില്ലാതെ, ഒരു ബിറ്റർനെസ് ഇല്ലാതെ, ഒരു മാലിഷ്യസ്നെസ്സും മനസ്സിലില്ലാതെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. നമ്മൾ വൈകുന്നേരങ്ങളൊക്കെ ഈ ടെലിവിഷനിലൊക്കെ കാണുന്ന ചില ഡിബേറ്റ്സ് ഒക്കെ അതൊരു ഷോ ടൈമാണ്. അതൊന്നും അല്ല ശരിക്കുള്ള ഡിബേറ്റ്സ് എന്ന് പറയുന്നത്. ഈ ഡിബേറ്റിംഗ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ശരിക്കും പറഞ്ഞ ഇന്റലക്ച്വൽ ഹൈറ്റ്സിൽ നിൽക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾ അതിനുള്ള ഒരു കഴിവായിരിക്കണം നിങ്ങൾ ആർജിക്കേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഫിയർലെസ് ആയിട്ടും ഫ്രീ ആയിട്ടും ചിന്തിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ പേരൻസും ടീച്ചേഴ്സും അല്ലെങ്കിൽ മറ്റേ എൻറ്റയർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അതിനുള്ളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ചെറിയ കാര്യങ്ങളാണ്, കൂടുതൽ ഞാൻ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഏതായാലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് വളരെ വളരെ സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഗ്യാതറിംഗ് ആണിത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗ്യാതറിങ്ങിനെക്കാട്ടിലും കൂടുതലാണോ ഇതെന്ന് എനിക്ക് സംശയമുണ്ട്. അതിനു മുമ്പ് ഞാൻ വന്ന സമയത്ത് മലയാള മനോരമ അവർ നടത്തിയ ഒരു ഫംഗ്ഷൻ ആയിരുന്നു. അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ +2 കഴിഞ്ഞ കുട്ടികൾ ഇതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ആണോ മെഡിക്കൽ ആ ഫീൽഡിലേക്ക് പോകുന്ന കുട്ടികളെ ഒരു കോൺഫറൻസ് ആയിരുന്നു. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ വലിയൊരു ഗാദറിംഗ് ആണ് ഞാൻ കാണുന്നത്. It's a brilliant audience and congratulations to all the children.